അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷാഹിന അയച്ച മെസ്സേജുകൾ വായിക്കുകയാണ് ഫർഹബി. അവൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. റബ്ബേ, എന്തൊക്കെയാണ് കേൾക്കണത്? അല്ല, അപ്പോ ഷാഹിന യഥാർത്ഥത്തിൽ ആരാ? അവൾ അയച്ച മെസ്സേജ് ഒന്നുകൂടെ വായിച്ചു. പ്രിയപ്പെട്ട ഇത്ത, ഒരിക്കലും ഞാനിവിടുത്തെ മരുമകളല്ല. അത് കേട്ട് ശരിക്കും ഫർഹബി ഞെട്ടിപ്പോവുകയാണ്. അപ്പോ സിനാൻ രണ്ടാമത് വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞത് വെറും കളവായിരുന്നോ? ഏയ്, അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. കാരണം അത്രക്കും വലിയ ഫങ്ഷനും കാര്യങ്ങളും ഒക്കെ നടത്തി, നിക്കാഹ് കാര്യങ്ങൾ എല്ലാം, എന്തപ്പോൾ സംഭവിച്ചത്? ഏയ്, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയണില്ല. പഠിച്ചോനെ, ആരൊക്കെയാണ് വിശ്വസിക്കുക? എനിക്കറിയണില്ലല്ലോ. ഒരു നിമിഷം ഫർഹബി എന്തൊക്കെയോ ചിന്തിച്ചു പോയി. ഇത്താ, ഞാൻ പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഇത്രയും കാലം ഇവിടെ നിൽക്കുന്നത് തന്നെ അല്ലേ. പക്ഷേ ഞാനിവിടെ ഒരു റോളിൽ അഭിനയിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോഴും ഇവിടെ നിന്ന് ശമ്പളം കൈപ്പറ്റുന്നുണ്ട്. എനിക്ക് വേണ്ടിയുള്ള സാലറി സിനാൻ തരുന്നുണ്ട്. സിനാൻ പറഞ്ഞതാണ് ഇത്, ഉമ്മയുടെ സന്തോഷത്തിന് വേണ്ടി, ഉമ്മയ്ക്ക് വേണ്ടി തൽക്കാലം ഞാൻ മറ്റൊരു പെണ്ണിനെ നിക്കാഹ് കഴിച്ചു എന്നുള്ള പേരിൽ താൽക്കാലികമായി നീ നിൽക്കണം ഇവിടെ കുറച്ച് ദിവസം എന്ന് പറഞ്ഞതാണ്. ആദ്യമൊക്കെ അവനെനിക്ക് 30,000 രൂപ സാലറി തന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഈയിടെയായി ഗൾഫും കാര്യമൊക്കെ ഒഴിവാക്കിയപ്പോൾ അവനെനിക്ക് കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചു തന്ന 15,000 രൂപയാണ് തന്നത്. അതിൻ്റെ പാതി കുറഞ്ഞു. പക്ഷേ എനിക്ക് പരിഭവമില്ല, പ്രയാസമില്ല. കാരണം ഉള്ള സമയത്ത് ഇഷ്ടം പോലെ തന്നിരുന്നു, ഇല്ലാത്തപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും അവർ രക്ഷപ്പെട്ടാൽ മതി. അപ്പോൾ തന്നെ നാത്തൂൻ തിരിച്ച് മെസ്സേജ് അയക്കുന്നു. ഷാഹിന, ഞാൻ കേൾക്കുന്നതൊക്കെ സത്യമാണോ? ഞാൻ ഏതൊരു മായാലോകത്തെത്തിയ പോലെയാണ്. അല്ല, അപ്പം നീ സിനാൻ്റെ രണ്ടാം ഭാര്യയല്ലേ? ഞങ്ങൾക്ക് എത്രമാത്രം സങ്കടപ്പെട്ടുന്നോ? അതെന്താ പിന്നെ അങ്ങനെയൊക്കെ? എന്തൊക്കെയാണ് റബ്ബേ? പിന്നെ റൂം വരെ ഒഴിപ്പിച്ചത്, അതൊക്കെ എന്താ സംഭവം? അതെ ഇത്ത, അത് റൂം, അത് ഞാൻ മുകളിൽ ഞാൻ തനിച്ചായിരുന്നു. ഒരിക്കൽ പോലും സിനാൻ അങ്ങോട്ട് വന്നിട്ടില്ല. ഉമ്മ നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ സിനാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. എനിക്കൊരു കുഞ്ഞുണ്ട്. ഞാൻ കാര്യം പറയാം, ഏകദേശം 2 വയസ്സോളം ആയിട്ടുണ്ട് ഇപ്പോൾ കുഞ്ഞിനെ. എനിക്ക് ഭർത്താവില്ല. ഞാൻ ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. വെറും 20,000 25,000 തികച്ച് തരില്ല എനിക്ക്. അങ്ങനെ ഞാനവിടുന്ന് രക്ഷപ്പെട്ടു. ഇപ്പോൾ ഇതാ നാട്ടിൽ 30,000 രൂപക്ക് ഞാനിവിടെ നിൽക്കുന്നു. ഷാഹിന, നീ പറയുന്നത് ശരിക്കും വിശ്വസിക്കാമോ?
അതെ, യാഥാർത്ഥ്യമാണ്, സത്യമായിട്ടും. പെട്ടെന്ന് അതാ ഹെബി എന്ന് പറഞ്ഞ് മുഹ്സിനയുടെ ആങ്ങള വിളിക്കുന്നു ഭാര്യയെ. ആ, എന്തേക്കാ? എന്താ അവിടെ പണി? ഒന്നുമില്ല. എന്താ കുറേ നേരമല്ലോ ഫോണുമ്മലിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കണേ? അല്ലെങ്കിൽ ഫോണും അല്ലാതെ ഉപയോഗിക്കാത്ത ആളാണല്ലോ. ആ, അതിക്ക ഞാനിങ്ങനെ ഒരു ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ചിങ്ങനെ എങ്ങനെയൊക്കെയോ ഭർത്താവിനോട് അങ്ങനെ പറഞ്ഞു വിട്ടു. സാധാരണ രീതിയിൽ ഫോൺ കൂടുതൽ സമയം യൂസ് ചെയ്യാത്ത തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഇന്നതാ ഫോൺ വെക്കുന്നേയില്ല. വീട്ടുജോലികൾ എടുക്കുന്നതിനിടയിലും ചെടികൾ നനക്കുന്നതിനിടയിലും അവൾ അതിടയ്ക്കിടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും അവളുടെ ഭർത്താവ് അത് നോക്കിക്കാണുന്നു. എന്താ ഇത്രമാത്രം രഹസ്യം? ഞാൻ അടുത്തേക്ക് വരുമ്പോഴേക്കും മാറിപ്പോവുകയാണല്ലോ. ഏയ്, അതൊരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ആ, അവൾ പറഞ്ഞിരുന്നു ടീച്ചിങ്ങിൻ്റെ കാര്യത്തിനെ കുറിച്ചൊക്കെ. ഇനി അങ്ങനെ വല്ലതും ആണോ? അങ്ങനെ വേണമെങ്കിൽ ആവാലോ. ഓൺലൈനായി വീട്ടിൽ നിന്ന് കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ പുറത്തേക്ക് വിടാൻ, ഏയ്, ചെറിയ കുഞ്ഞുണ്ടാകുമ്പോൾ അങ്ങനെ ഒരിക്കലും അവൾ ചെയ്യില്ല. ഇനിയിപ്പോൾ അവൾ അങ്ങനെ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ, അതിനും കുഴപ്പമില്ല. ഉസ്താദിൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെയാണ് ചിന്താഗതി വരുന്നത്. എന്നാൽ ഈ സമയം ഷാഹിന വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുകയാണ്. ഇത്ത, ഒരിക്കലും ഇങ്ങനെയൊന്നും എഴുതിയാൽ എനിക്കിതൊന്നും പറഞ്ഞ് കംപ്ലീറ്റ് ആക്കാൻ കഴിയില്ല. എനിക്കിത്തയെ കാണണം. എനിക്കെൻ്റെ രഹസ്യങ്ങൾ എല്ലാം പുറത്തു പറയുവാൻ ഒരാളും ശരിക്കില്ല. കുറേ ആയി ഞാനിതൊക്കെ ഇവിടെ കണ്ടും കേട്ടും നിൽക്കുന്നു. അതുകൊണ്ടാണ് ഇത്ത ഒന്ന് വിളിക്കുകയാണെങ്കിൽ എനിക്ക് വിശദമായി ഒന്ന് സംസാരിക്കായിരുന്നു. ഒരിക്കലും ഞാനിവിടുത്തെ മരുമകളല്ല, അത് എനിക്ക് ഉറപ്പാണ്. എനിക്കൊരു കുഞ്ഞുള്ളതാണ്. നിങ്ങളാർക്കും അത് വിശ്വാസക്കുറവായിരിക്കും. അപ്പോൾ നല്ല സ്വത്തുള്ള നല്ല തറവാടുള്ള വീട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് അപ്പോൾ അതേ ഇത്ത, ഒരിക്കലും ഞാൻ സ്വത്തോ തറവാടോ സമ്പത്തോ ഉള്ള വീട്ടിലുള്ളതല്ല. പാവപ്പെട്ട ഒരു കുടുംബമാണ് എൻ്റേത്. എൻ്റെ ഭർത്താവ് മരിച്ച ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗൾഫിലേക്ക് പുറപ്പെട്ടത്. പക്ഷേ എനിക്ക് അവിടെയുള്ള സാമ്പത്തികം അത് മോശമായതുകൊണ്ടും പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞിനെ ഇപ്പോൾ എൻ്റെ ഉമ്മയാണ് നോക്കുന്നത്. അങ്ങനെയാണ് സിനാൻ്റെ ഫ്രണ്ട് എന്നെ പരിചയപ്പെടുന്നതും എനിക്കിവിടെ ഒരു ജോലി സെറ്റാകുന്നതൊക്കെ. കാര്യമായിട്ടൊന്നും ജോലിയില്ലായിരുന്നു. ഇപ്പോഴാണ് പിന്നെയുള്ളത്. ഒരു മരുമകളായി അഭിനയിക്കുക എന്നുള്ള രീതി മാത്രമായിരുന്നു എനിക്കുള്ളത്. ശരിക്കും അവൾ അത്ഭുതപ്പെടുന്നു. അപ്പടച്ചോനെ, പാവം, എത്രമാത്രം അവൾ വിഷമിച്ചിട്ടുണ്ടാവും.
ഇത്ത, എന്നാൽ സമയം കിട്ടുമ്പോൾ ഞാൻ വിളിക്കാം. പിന്നെ എനിക്ക് ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റൂല. എൻ്റെ പിന്നാലെ ഒളികാമറയുമായി നടക്കുകയാണ്. ഫുൾ CCTV ആണ്. ഞാൻ എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ത പിന്നെ അയക്കാം. കാരണം കുറച്ച് സമയമായി എന്നെ ശ്രദ്ധിക്കുന്നു. എന്നാൽ ശരി, ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്. എല്ലാം കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ഫർഹബി. മുഹ്സിനയോട് കാര്യം പറയണം. അവളുടെ മനസ്സ് ആ വേദന ഇല്ലാതാക്കണം. കാരണം തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, താൻ ഏറ്റവും സ്നേഹിക്കുന്ന ഭർത്താവ് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്കും അത് സഹിക്കില്ല. ഏതൊരു പെണ്ണിനും അത് സഹിക്കുവാൻ കഴിയില്ല. അവളിതറിയുമ്പോൾ എന്തായിരിക്കും അവളുടെ അവസ്ഥ? എന്തൊക്കെ തന്നെയായാലും അവൾ അനുഭവിച്ചതാണല്ലോ ആ വേദന. അവൾ നേരെ അതാ തൻ്റെ നാത്തൂൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നു. മോളെ, എന്താ? ആ നിസ്കരിക്കാണോ? മോളെ മുഹ്സി. വാതിൽ പതുക്കെ ചാരി വെച്ചത് തുറന്നു നോക്കിയപ്പോൾ അല്ലാ, നിസ്കരിക്കുകയാണ് പാവം. കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും കുഞ്ഞുണർന്ന് അതാ വിളിക്കുന്നു. ഫർഹബി, ഇതാ കുഞ്ഞുണർന്നിട്ടുണ്ട്. ഭർത്താവ് അതാ വിളിക്കുന്നു. അങ്ങോട്ട് നേരെ പോയി. അല്ല, എന്തപ്പോ ഒരു ഫോണായിട്ടൊക്കെ ഒരു കളി, എന്തപ്പോ സംഭവിച്ചത്? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ആ അതിക്ക ഒരു അർജൻറ്റ് കാര്യം ചർച്ച ചെയ്യാണ്, വേറൊന്നുമല്ല. എന്താ എനിക്ക് കേൾക്കാൻ പറ്റാത്ത അർജൻറ്റ് കാര്യമുണ്ടോ? അതൊക്കെ പറയാം, അത് ഞാനൊക്കെ ഒന്ന് കൺഫേം ചെയ്യട്ടെ. അങ്ങനെ എന്തെങ്കിലും കേട്ടു എന്ന് വിചാരിച്ചിട്ട് എടുത്ത് ചാടി വീഴാൻ പാടില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത്ത എന്നെ വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് അതാ മുഹ്സിനെ വരുന്നു. ആ മുഹ്സിയെ. അവൾ കുഞ്ഞിനെ വാരിയെടുത്തു ചുംബിച്ചു. മുഹ്സി, എൻ്റെ കൂടെ വാ. അവർ കിച്ചണിൻ്റെ ആ ഭാഗത്തേക്ക് നാത്തൂനും നാത്തൂനും പോകുന്നു. എന്തി താത്ത? എടി, സത്യം പറയണം മോളെ, അനക്ക് എന്തൊക്കെ രഹസ്യം അറിയാം നിങ്ങളെ ഭർത്താവിൻ്റെ വീട്ടിൽ നടക്കുന്നത്? ഇത്ത, എനിക്ക് കാര്യമായിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം. എന്ത് കാര്യം? സിനു അവളെ കല്യാണം കഴിച്ച പെണ്ണല്ല, അത് താൽക്കാലികമായി നിർത്തിയതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാഷാ അല്ലാ, അപ്പ പെണ്ണയ്ക്ക് എന്നോട് ഇതുവരെ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അതിനെത്താ ഞാൻ പറയായിട്ടല്ലല്ലോ, പറഞ്ഞാൽ വിശ്വസിക്കൂലല്ലോ ആരും ഒന്നും, അതുകൊണ്ടാണ്. എടീ, ഇപ്പോഴെനിക്ക് സന്തോഷമായത്. സിനാൻ എത്ര നല്ല ആളാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എൻ്റെ പൊന്നു മോളെ, മോൾക്ക്. നാത്തൂൻ്റെ ശബ്ദം ഇടറി. എന്തിത്താത്ത? അല്ലേ മോളെ, ഓന് അങ്ങനെ ചെയ്തിട്ടില്ലല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ ഈ എങ്ങനെ സഹിക്കുന്നെന്ന് വിചാരിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ആശ്വാസമായത്. എന്നാ വാവയും ദാ കൊണ്ട, ഞാൻ വാവയൊന്ന് ഉറക്കിയിട്ട് വരാം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. മോളെ.
കുഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം. മുഹ്സി മോളെ, എനിക്ക് നിന്നോട് ഒരുപാട് പറയാനുണ്ട് കാര്യങ്ങൾ. ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു, എങ്ങനെയാ പെണ്ണ്, ഞാനൊന്നാണ് നിൽക്കൂലട്ടോ. എൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിൽക്കാൻ കഴിയൂല അവിടെ. ഞാൻ ഇറങ്ങിപ്പോകും, ഉള്ള വെള്ളം കുടിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ കഴിയും, എന്നാലും അവിടെ നിൽക്കൂല. അല്ലെൻ്റെ മുഹ്സിയെ, ഈ എങ്ങനെയൊക്കെ ആയിട്ടും എൻ്റെ ഭർത്താവ് എൻ്റെ വീട്ടിലേക്കൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ടും പിന്നെ എൻ്റെ റൂമൊക്കെ മാറി കൊടുത്തിട്ടും ഞാൻ വിചാരിക്കുന്ന എങ്ങനെ റബ്ബേ ഈ പെണ്ണ് അവിടെ നിൽക്കണെന്നുള്ളത്. സത്യമായിട്ടും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നെടി. ഇപ്പോഴാണ് സമാധാനമായത്. ഇത്താ, അതൊക്കെ ഞാൻ പിന്നീട് എന്നോട് പറഞ്ഞു. എന്നെ ഒരിക്കലും വിഷമിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ എനിക്ക് വീണ്ടും വീണ്ടും സിനുവിനെ മാത്രം മതി എന്ന് പറയണത്. മോളെ സാരമില്ല, ജീവിതത്തിൽ അങ്ങനൊക്കെ വന്നു പോയല്ലോ, ഒക്കെ പഠിച്ചോൻ്റെ കലാ ഒരുക്കേ, പഠിച്ചോ വിചാരിക്കാതെ ഒന്നും നടക്കൂലല്ലോ. എൻ്റെ കുട്ടിക്ക് ഇനിയും എൻ്റെ ജീവിതത്തിക്ക് സിനാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അള്ളാഹിനോട് ദുആ ചെയ്തോ, തട്ടുമുട്ടൊന്നും ഇല്ലാതെ അങ്ങോട്ട് കിട്ടാൻ. അതല്ല എനിക്ക് എന്തെങ്കിലും മനസ്സിക്ക് വെറുപ്പോ വിദ്വേഷം തോന്നിക്കണമെങ്കിൽ അങ്ങനെ ദുആ ചെയ്തോ, അള്ളാ ഞാൻ മരിക്കും വരെ ഇങ്ങനെ ജീവിച്ചോളാം പഠിച്ചോനെ, എനിക്ക് പ്രത്യേകിച്ചൊരു ഭർത്താവിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല, എനിക്കെൻ്റെ കെട്ടിയ ഭർത്താവിനുണ്ടല്ലോ അത് തന്നെ മതി, വന്നിട്ടില്ലെങ്കിലും കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ മനസ്സിൽ അദ്ദേഹമുണ്ട് എന്ന് വിചാരിച്ച് അങ്ങനെ ജീവിച്ചോ, അതൊക്കെ മോളുടെ ഇഷ്ടം. പിന്നെ ഏറ്റവും നല്ലത് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണത് തന്നെയാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിലും സിറ്റുവേഷനിലും നിൻ്റെ മനസ്സ് മാറിയിക്കണോ എന്തോ അറിയില്ലല്ലോ. ഇത്താ, സത്യമായിട്ടും എനിക്ക് നല്ലോണം മനസ്സ് എൻ്റെ മാറി തുടങ്ങിയിരുന്നു. ഒരിക്കലും സിനുവിൻ്റെ കൂടെ ഒരു ജീവിതം എനിക്ക് കിട്ടില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് അത് പാകമാക്കി എടുത്തിരുന്നു. ഇത്താ, ഹേയ്, ഈ പഠിച്ചവനോട് പറഞ്ഞിനോ? പറയേ, 5 നേരവും പിന്നെ സുന്നത്തിനും തഹജ്ജുദിനൊക്കെ പഠിച്ച റബ്ബിനോട് പറഞ്ഞോക്ക്. എന്തൊക്കെ തന്നെയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഒരുമിപ്പിക്കൂടി. പിന്നെ ഞാനിവിടെ അങ്ങ് നിന്നോട് കൂട്ടുകൂടി പറയണത് ഉമ്മയും ഇക്കാക്കൊന്ന് കേൾക്കണ്ടട്ടോ, ഓല് വിചാരിക്കണ്ടോ ഇവർക്ക് എന്തൊക്കെയാ പരിപാടി. പെട്ടെന്ന് ഉമ്മ വിളിക്കുന്നു, മുഹ്സിയെ. ആ ഉമ്മ, എന്താ ഇപ്പൊ നാത്തൂനും നാത്തൂനും വലിയ വർത്താനം കുറച്ചേരൊക്കെയുള്ള തുടങ്ങിയിട്ട്? ഉമ്മ, ഞങ്ങൾക്ക് എന്തൊക്കെ പറയാണ്ടാവും. എൻ്റെ കല്യാണത്തിന് മുമ്പ് തന്നെ ഇത്താത്ത എനിക്ക് എപ്പോഴും കൂട്ടായിരുന്നു. ഓരോ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്ന ഇത്താത്തയായിരുന്നല്ലോ. ഇപ്പോഴല്ലേ പിന്നെ കുറച്ച് ഇത്താത്ത പ്രസവത്തിന് വേണ്ടി പോകലും ഒക്കെ ആയപ്പോൾ എന്നെ കെട്ടിച്ച് വിട്ടതും ഒക്കെ ആയപ്പോൾ ഞങ്ങൾ കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ ഞങ്ങൾക്ക് ടൈം കിട്ടാറില്ല. ഇപ്പോഴാണെങ്കിൽ ഇത്ത ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഫ്രീ ആയി ചെയ്തു, ഞാനും ഫ്രീ ആയി. അപ്പോൾ കാര്യങ്ങളൊക്കെ ഓരോന്ന് സംസാരിക്കുകയാണ്. ആ ആയിക്കോട്ടെ, നിങ്ങൾ എന്താ വെച്ചാൽ സംസാരിച്ചൂടി എന്ന് പറഞ്ഞ് ഉമ്മ വീണ്ടും അപ്പുറത്തേക്ക് പോയി. വാവ തോളിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഇത്താത്ത, പിന്നെ നിങ്ങളൊക്കെ ഇതെങ്ങനെയാണ് മോളെ? ഷാഹിന എന്ന് പറഞ്ഞ എൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ടല്ലോ, അവൾ എനിക്ക് തോന്നുന്നു സത്യസന്ധമായി നിൽക്കുന്ന പെണ്ണാണെന്ന്. എല്ലാ കാര്യത്തിലും സത്യത്തിന് അവൾ കൂട്ടു നിൽക്കുന്ന പെണ്ണാണ്, കളവിന് അവൾ കൂട്ടു നിൽക്കുന്നില്ല. അവളാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. ഇനി ഒരുപാട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. ഇത്താ, സിനു നിരപരാധിയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ആശ്വാസമായിരിക്കും എനിക്ക്. മോളെ, അതൊക്കെ തെളിയും. കളവ് ഒരിക്കലും വിജയിക്കൂലല്ലോ. ആ കുറച്ച് കാലമൊക്കെ കളവ് വിജയിക്കും, പക്ഷെ പതുക്കെ പതുക്കെ അതങ്ങ് പുറത്താകും. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാണല്ലോ. ആ കുറച്ച് ദിവസമൊക്കെ നല്ല അടിപൊളിയായിട്ട് പോവും. എന്തൊക്കെ തന്നെയാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ നമ്മൾ പണ്ടത്തെ ആളുകളൊക്കെ പറയുന്ന കേൾക്കണ്ടല്ലോ, എന്താ ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും മോഷ്ടിച്ചാൽ 40-ാമത്തെ ദിവസം അത് ഉമ്മറപ്പടി വിളിച്ച് പറയുന്നു. അതിൻ്റെയൊക്കെ അർത്ഥം എന്താ? പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ തന്നെയാണ്. കുറേ കാലം തെറ്റ് ചെയ്ത് നടക്കും, ഒരിക്കലത് പിടിക്കപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് എന്തൊക്കെ തന്നെയായാലും. ഇത്ത, ആ മോളെ, മോള് വിഷമിക്കണ്ട, ഒരുപാട് അറിയാണ്ട് എനിക്കിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് പോകാനാണ് പൂതി. ഇല്ല, അവിടെ നിൽക്ക്, കുറച്ചും കൂടി കാര്യങ്ങൾ തെളിയട്ടെ. പക്ഷെ എൻ്റെ ആങ്ങളെ വിടൂലടി. എൻ്റെ ആങ്ങള അറിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം അദ്ദേഹത്തിന് ഈ കാര്യത്തിലൊക്കെ ഭയങ്കര ഒരു എന്തൊക്കെയോ ഒരിതാണ്. എനിക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ കിട്ടാണ്ട് എനിക്ക് നേരിട്ട് സ്റ്റേഷനിൽ പോയിട്ട് ഇത് പരാതി കൊടുത്ത് പറയണം. എല്ലാം തെളിഞ്ഞ് മറിഞ്ഞ് വരണം. അതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത്താത്ത, മോള് പേടിക്കണ്ട. ഈ എന്തിനാ പേടിക്കണേ? എൻ്റെ മാപ്പിളിനെ വരെ ജയിലിൽ ലോക്കപ്പിലിട്ട് തല്ലി ചതച്ചു എന്നൊക്കെയല്ലേ പറഞ്ഞു കേട്ടത്. പിന്നെ അതുമല്ല, ഇങ്ങോട്ട് സിനാൻ കയറി വന്നപ്പോഴും ഇവിടുന്ന് എൻ്റെ ഇക്കാക്കാൻ്റെ ഫ്രണ്ട്സുകളെ വക അത് വേറെ. ആ കള്ളനായി നിൽക്കല്ലേ, അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യും. എന്തൊക്കെ തന്നെയായാലും ഇക്കാക്കാൻ്റെ പെങ്ങളല്ലേ? അപ്പോൾ അനക്കെന്തേ പറ്റിയെന്ന് പറഞ്ഞാൽ ഓലെ തല്ലാതിരിക്കുമോ? അതുകൊണ്ടാണ്, അല്ലാതെ തന്നോടുള്ള ദേഷ്യത്തിനൊന്നുമല്ല. പിന്നെ ഇക്കാക്ക വിചാരിച്ചിട്ടില്ല തല്ലണത്, ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി എന്നേ പറഞ്ഞിട്ടുള്ളൂ. സാരമില്ല, അതൊക്കെ വിധി, ഒക്കെ ഒരു പക്ഷെ നല്ലീനായിരിക്കും. താത്താൻ്റെ കുട്ടി വിഷമിക്കല്ലോ കേട്ടോ. ഇത്താത്ത കുറച്ചും കൂടി കാര്യങ്ങളെ ചോദിച്ചറിഞ്ഞിട്ട് ഞാനൊക്കെ റെഡിയാക്കി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ഒരു ശരിക്കൊരു പണി ഇതിമെടുക്കണം. സത്യം അങ്ങോട്ട് പുറത്ത് കൊണ്ടുവരണം. ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നും ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുള്ളതെന്നും നമുക്കൊക്കെ എണ്ണി എണ്ണി നമുക്ക് ചോദിച്ചറിയണം. എന്നിട്ട് ഇൻഷാ അല്ലാ ബാക്കി കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇത്താത്തയുടെ ഊർജ്ജസ്വലമായ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും മുഹ്സിന ഞെട്ടിപ്പോയി. റബ്ബേ, ഇത്താത്ത ഇത്രയൊക്കെ ഉഷാറുണ്ടായിരുന്നോ? പെണ്ണെ, കാര്യത്തിനോടടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉഷാറാകണം. എപ്പോഴും പാവമായിട്ട് അങ്ങനെ നിൽക്കരുത്. അവനാന്റെ കാര്യത്തിന് അവനാ നോക്കണം എല്ലാ കാര്യവും. ഈ പറ്റിയ അങ്ങ് പൂച്ചക്കുട്ടിയായി പോയി, അതുകൊണ്ടാണ് ഇന്ന് എന്റെ തലയിൽ കയറിയത്. എന്തൊക്കെ തന്നെയായാലും നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. ഷാഹിനയോട് നേരിട്ട് സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല. ഓളും പേടിച്ചുകൊണ്ടാണ്. എങ്ങനെയൊക്കെ എന്തൊക്കെ തന്നെയായാലും ഈ ഒരു കാര്യം ഉറപ്പായല്ലോ. അതേ താത്ത, അതങ്ങനെ തന്നെയാണ്. ഒരു കുട്ടിയുള്ള പെണ്ണാണത്. അത് ഉമ്മാനൊന്ന് സോപ്പിടാൻ വേണ്ടിയിട്ടേ ഉമ്മാക്ക് ആദ്യമേ പറഞ്ഞു തുടങ്ങിയിരുന്നു, എന്നെ വേണ്ട, മുഹ്സിനെ ഒഴിവാക്കിയിട്ട് വേറെ കെട്ടണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്നും. അങ്ങനെയാണ് ഇക്കാക്ക ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതൊക്കെ. അത് ഏതോ ജന്മിയുടെ വീട്ടിലെ മോളാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. ഒരു പണിയും ഒന്നും ഉമ്മ ചെയ്യിക്കുമായിരുന്നില്ല. അങ്ങനെയൊക്കെ. ആ അത് ശരി. അപ്പം അവളങ്ങ് നന്നായി അഭിനയിച്ചും ചെയ്തില്ലേ? ആ നന്നായിട്ട് അഭിനയിച്ചു, ഒരിക്കലും അറിയില്ലായിരുന്നു. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ നോക്കാം. പക്ഷേ എന്റെ കാക്ക ഇവിടെ ഉള്ള സമയത്ത് സംഭവങ്ങൾ നടക്കാൻ ചാൻസ് ഇല്ല. ഉമ്മ പിന്നെ വല്ലാതെ ശ്രദ്ധിക്കൂല. ഇക്കാക്ക എല്ലാം ശ്രദ്ധിക്കുന്ന ആളാണ്. അദ്ദേഹം എവിടെയെങ്കിലും പുറത്തെങ്കിലും പോവുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ അവൾക്ക് വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും. കാര്യങ്ങളെല്ലാം ഒന്ന് തുറന്ന് പറയാൻ വേണ്ടി പറയും. എന്നിട്ട് ഫർഹബിക്ക് ഒരു കാര്യം ചെയ്യാനുണ്ട്, ഒരു കളി കളിക്കാനുണ്ട്. ഇതിന്റെ പിന്നിലുള്ള ആളെ മുന്നിൽ കൊണ്ടുവരണം എല്ലാവരുടെയും മുമ്പിൽ. ഇവളാണ് ഇതെല്ലാം ചെയ്തത്, അല്ലെങ്കിൽ ഇവനാണെന്ന് ശരിക്കും നമുക്ക് ബോധ്യപ്പെടണം. നാത്തൂൻ നല്ല ധൈര്യമാണ് മുഹ്സിനയ്ക്ക് കൊടുക്കുന്നത്. അവളും വിചാരിച്ചു, റബ്ബേ ഒരിക്കലും സത്യം പുറത്തു വരുമല്ലോ, എത്ര കാലമായി ഇതിങ്ങനെ, ഒരിക്കലും വരുമായിരിക്കും. ഒരു പക്ഷേ എന്റെ നാത്തൂനെ പഠിച്ചോ നിയോഗിച്ചത് അതിന് വേണ്ടിയിട്ടായിരിക്കും. അള്ളാഹുവേ, എന്റെ പ്രിയപ്പെട്ട നാത്തൂനെ നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ആ നിമിഷം അതാ അവൾ ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാ ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.